ലോകേഷ് കനകരാജ് രജനീകാന്ത് ചിത്രം കൂലിയുടെ റിലീസിന് ഇനി ഏതാനും ആഴ്ചകൾ മാത്രമാണ് ബാക്കി. രജനീകാന്തിന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ചിത്രമായ ഈ ബിഗ് ബഡ്ജറ്റ് ആക്ഷൻ ത്രില്ലറിന്റെ ടീസർ നേരത്തെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൻ പ്രതികരണം നേടിയിരുന്നു. ചിത്രത്തിൽ നാഗാർജുന, ഉപേന്ദ്ര, ശ്രുതി ഹാസൻ തുടങ്ങിയ താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ പ്രൊമോഷനുകളുടെ ഭാഗമായി അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ നടിയും ഗായികയുമായ ശ്രുതി ഹാസൻ കൂലിയെക്കുറിച്ച് വലിയ അപ്ഡേറ്റ് ആണ് നൽകിയത്. ചിത്രത്തിലെ നായികയായ ശ്രുതി ഹാസൻ ആദ്യമായാണ് രജനീകാന്തിനും നാഗാർജുനയ്ക്കുമൊപ്പം അഭിനയിക്കുന്നത്. നാഗാർജുനയുടെ കൂലിയിലെ വേഷത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ശ്രുതി. അദ്ദേഹത്തെ എനിക്ക് അറിയാമായിരുന്നു, പക്ഷേ ഇതിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്നത് വളരെ പ്രത്യേകതയുള്ളതാണ്. കാരണം ഇത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ നെഗറ്റീവ് റോളാണ്. ഞാൻ അദ്ദേഹത്തിന്റെ വലിയ ആരാധികയായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാനൊരു സൂപ്പർ ആരാധികയാണെന്നാണ് ശ്രുതി പറയുന്നത്. ആക്ഷൻ ത്രില്ലറായി ഒരുങ്ങുന്ന കൂലി ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററുകളിലെത്തും. ഒരു കോളിവുഡ് ചിത്രത്തിന് വിദേശത്ത് റെക്കോർഡ് ബ്രേക്കിംഗ് ഡീൽ നേടിക്കൊടുത്തതിലൂടെയാണ് കൂലി അടുത്തിടെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ഡീലാണിത്. ചിത്രത്തിൽ ആമിർ ഖാൻ അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട്. ആമസോൺ പ്രൈം വീഡിയോ ആണ് ചിത്രത്തിന്റെ after theatre O T T right സ്വന്തമാക്കിയിരിക്കുന്നത്. സൺ പിക്ചേഴ്സ് നിർമ്മിച്ച അനിരുദ്ധ് രവിചന്ദർ സംഗീതം നൽകുന്ന കൂലിയുടെ ട്രെയിലർ ഓഗസ്റ്റ് രണ്ടിന് റിലീസ് ചെയ്യും. പോർട്ടറിന്റെ കഥയെ ആധാരമാക്കി ഒരുങ്ങുന്ന ചിത്രം കള്ളക്കടത്തും അന്താരാഷ്ട്ര കുറ്റവാളികളുമായുള്ള ഏറ്റുമുട്ടലുമാണ് ചിത്രത്തിന്റെ തിരക്കഥ. ഇതിൽ രജനീകാന്ത് അവതരിപ്പിക്കുന്ന കഥാപാത്രം ദേവ പോർട്ട് നമ്പർ പതിനാല് ഇരുപത്തിയൊന്ന് എന്ന ബാഡ്ജ് അടിച്ചാണ് എത്തുന്നത്. പ്രധാന താരങ്ങൾ രജനീകാന്ത്, നാഗാർജുന, ഷൈമവൺ, ശ്രുതി ഹാസൻ, ഷൗബിൻ സാഹിർ, ഉപേന്ദ്ര, സത്യരാജ്, കാമിയോ രൂപത്തിൽ ആമിർ ഖാൻ, പൂജ ഹെഗ്ഡെ ഒരു സ്പെഷ്യൽ ഗാനത്തിൽ. സംഗീതം അനിരുദ്ധ് രവിചന്ദർ, സംവിധാനം ലോകേഷ് കനകരാജ്, cinematography Girish Gangadharan, editing Philomin Raj. Budget ഏകദേശം മുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയാണ് ഇതിന്റെ ബഡ്ജറ്റ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രങ്ങളിലൊന്നായി കൂലി മാറുന്നു. വിദേശ റൈറ്റുകൾ മാത്രം അറുപത്തിയെട്ട് കോടി രൂപയ്ക്ക് വിറ്റു. അമേരിക്കയിൽ പ്രീമിയർ ടിക്കറ്റുകൾ ബുക്ക് ചെയ്തത് രണ്ട് പോയിന്റ് അഞ്ച് കോടിയുടെ വരുമാനം ഇതിനകം നേടിക്കഴിഞ്ഞു. റിലീസ് തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാല്. O T T release Amazon Prime Video, satellite rights Sun T V. Lokesh Kanagaraj വ്യക്തമാക്കിയതുപോലെ ഈ സിനിമ അദ്ദേഹത്തിന്റെ ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിന് പുറത്തുള്ള ഒരു സ്റ്റാൻഡ് അലോൺ ആക്ഷൻ പാക്ഡ് സിനിമയായിരിക്കും. ചുരുക്കത്തിൽ കൂലി രജനീകാന്തിന്റെ സ്റ്റൈലും അനിരുദ്ധിന്റെ സംഗീതവും ലോകേഷിന്റെ സംവിധാന ശക്തിയും സംയോജിപ്പിച്ച വമ്പൻ തരംഗങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന ചിത്രം തന്നെയാണ്. മലയാള സിനിമാ സ്നേഹികൾക്കും ഈ സിനിമ കാത്തിരിക്കേണ്ടതേയുള്ളൂ.